Boby Chemmanur International Jewellers, Thazhepalam, Tirur.
മംഗലത്തെ മംഗളമാക്കാൻ ഇനി ആരതി പ്രദീപ്. 11,000-ത്തിലധികം വോട്ടുകൾക്കാണ് കെഎസ്യു ജില്ലാ സെക്രട്ടറിയായ ആരതി പ്രദീപ് വിജയിച്ചത്. പാർട്ടി തന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം ഭംഗിയായി നിർവഹിക്കുമെന്ന്, ഡിവിഷനിലെ നിലവിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ശ്രമിക്കുമെന്നും ആരതി പ്രദീപ് പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് മംഗലം ഡിവിഷനിൽ നിന്നും വിജയിച്ച കെഎസ്യു ജില്ലാ സെക്രട്ടറി ആരതി പ്രദീപ് തെരഞ്ഞെടുക്കപ്പെട്ടത് 11,000-ത്തിലധികം വോട്ടുകൾക്കാണ്. പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്തം ഭംഗിയായി നിറവേറ്റുമെന്ന് ആരതി പ്രദീപ് പറഞ്ഞു.
ഒരുപാട് സന്തോഷമുണ്ട്. ഈ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് വലിയൊരു മുന്നേറ്റമാണ് എല്ലായിടത്തും ഉണ്ടായിട്ടുള്ളത്. ഇത് ശരിക്കും ഒരു സൂചനയാണ്, ഈ വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലും UDF മുന്നേറുമെന്നുള്ളൊരു സൂചനയാണ്. പ്രയാസങ്ങൾ, നമ്മൾ തീരദേശ മേഖല ഉൾപ്പെടുന്ന ഒരു പ്രദേശം കൂടിയാണ് മംഗലം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അതുമായി ബന്ധപ്പെട്ട നിരവധി പ്രശ്നങ്ങളും കുടിവെള്ളവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ റോഡുകൾ, ഗതാഗതത്തിന് യോഗ്യമായിട്ടുള്ള റോഡുകൾ പല ഭാഗങ്ങളിലും ഇല്ല. അപ്പം അങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നതായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പം അതിനൊരു പരിഹാരം കൂടെ ഉടനെ കണ്ടെത്തണം എന്നുള്ളൊരു
ഓടൂർ പാണക്കാട് തിരുവോണം ഹൗസിൽ പ്രദീപിന്റെയും രഞ്ജിതയുടെയും മകളായ ആരതി പ്രദീപ് malappuram ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി കൂടിയായിരുന്നു. സ്കൂൾ കാലം മുതൽ സജീവ കെഎസ്യു പ്രവർത്തകയായ ആരതി പൊന്നാനി MES കോളേജിലെത്തിയപ്പോൾ അവിടെ 2 വർഷം യൂണിറ്റ് പ്രസിഡന്റായിരുന്നു. NSS unit secretary, IDC chairman എന്നീ നിലകളിലും പ്രവർത്തിച്ചു. കെഎസ്യു നിയോജക മണ്ഡലം പ്രസിഡന്റായും പ്രവർത്തിച്ചിട്ടുണ്ട്. പൊന്നാനി MES കോളേജിൽ നിന്നും ഇംഗ്ലീഷിൽ ബിരുദം നേടിയ ആരതി ഇപ്പോൾ സുൽത്താൻ ബത്തേരി സെന്റ് മേരീസ് കോളേജിൽ എംഎ ഇംഗ്ലീഷ് വിദ്യാർത്ഥിനിയാണ്. വിദ്യാർത്ഥി യുവജന വിഭാഗങ്ങൾക്ക് ഇത്തവണ നല്ല പ്രാതിനിധ്യമാണ് നൽകിയതെന്ന് കെഎസ്യു ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അൻഷിദ് പറഞ്ഞു.
തീർച്ചയായിട്ടും കെഎസ്യുവിന്റെ ഭാരവാഹികളെയും യൂത്ത് congress ഇന്റെ ഉൾപ്പെടെ യൂത്ത് ലീഗിന്റെ ഉൾപ്പെടെയുള്ള യുഡിഎസ്എഫിന്റെ, യുഡിവൈഎഫിന്റെ നേതാക്കളൊക്കെ പരിഗണിച്ച ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ്. ഈ ഐക്യജനാധിപത്യ മുന്നണിയുടെ ഈ മുന്നേറ്റം, ഇതൊരു സെമി ഫൈനലാണ്. അടുത്ത ഫൈനലിൽ നിയമസഭയിൽ കപ്പടിക്കുന്നതിനുള്ള പോരാട്ടത്തിനാണ് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നേതൃത്വം കൊടുത്തത്.